കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ഒരു സാക്ഷിയായിരുന്നു സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റായ രഞ്ജു രഞ്ജിമാർ. 2017 ഫെബ്രുവരി 17-നായിരുന്നു കൊച്ചിയിലേക്ക് വരുന്ന വഴി നടി ആക്രമിക്കപ്പെടുന്നത്. ഓടുന്ന വാഹനത്തിൽ വെച്ച് pulsar സുനിയാണ് നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയത്. കേസിൽ നടൻ dileep ഉൾപ്പെടെ 12 പ്രതികൾ. കേസിന്റെ അനുബന്ധ കുറ്റപത്രത്തിലാണ് രഞ്ജു രഞ്ജിമാരെ സാക്ഷിയായി ചേർത്തത്. നടി kavya madhavan ഉം pulsar സുനിയും തമ്മിലുള്ള പരിചയത്തിന് രഞ്ജു സാക്ഷിയാണെന്നാണ് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറയുന്നത്. അന്ന് ആക്രമിക്കപ്പെട്ട ആ നടിയെ പിന്തുണച്ചതിന്റെ പേരിൽ താൻ സിനിമാ മേഖലയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടു. മാത്രമല്ല, നടിക്ക് പിന്തുണ അറിയിച്ചെത്തിയ താരങ്ങൾ പോലും തന്നെ പിന്തുണച്ചില്ലെന്ന് പറയുകയാണ് രഞ്ജു രഞ്ജിമാർ. Can media ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് പ്രതികരണം. അഭിപ്രായങ്ങൾ വെട്ടിത്തുറന്ന് പറയുന്നയാളാണ് ഞാൻ. അതിന്റെ പേരിൽ സിനിമാ മേഖലയിൽ നിന്നും താൻ മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട്. ഒട്ടേറെ താരങ്ങൾ തന്നെ വർക്കിന് വിളിക്കാതിരുന്നിട്ടുണ്ടെന്നും മേക്കപ്പ് താരം പറയുന്നു. ഞാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നടക്കം വിലപിടിപ്പുള്ള മേക്കപ്പുകൾ വാങ്ങിക്കുന്നു. സെലിബ്രിറ്റികൾ, ബ്രൈഡൽ എന്നൊക്കെ തരംതിരിച്ചാണത് ഉപയോഗിക്കുന്നത്. എന്നാൽ സെലിബ്രിറ്റികൾക്ക് വേണ്ടിയുള്ള വിലപിടിപ്പുള്ള മേക്കപ്പ് സെറ്റ് മാത്രം ഉപയോഗിക്കാൻ കഴിയാത്തതിൽ വിഷമം തോന്നിയെന്നും രഞ്ജു പറയുന്നു. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഞാൻ പ്രതികരിച്ചതുകൊണ്ടാകാം ഇങ്ങനെ മാറ്റി നിർത്തിയതെന്ന് തോന്നുന്നുവെന്നും രഞ്ജു പറയുന്നു. ഇരയെ പിന്തുണച്ചവർ പോലും തന്നെ പിന്തുണയ്ക്കാൻ തയ്യാറായില്ല. ആ നടിക്ക് വേണ്ടിയല്ലേ ഞാൻ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ എന്തിനായിരിക്കും ആ ഗ്രൂപ്പ് ഓഫ് ടീം തന്നെ ഒഴിവാക്കിയതെന്ന തോന്നലുണ്ടായി. ഇരയായ നടിക്ക് അവർ കൊടുത്തിരുന്ന പിന്തുണ ജെന്യുവിനായിരുന്നില്ലെന്നും രഞ്ജു. സ്വന്തം കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത്രയും വലിയ കഥ രചിക്കാനൊന്നും എനിക്കറിയില്ല. നടി ആക്രമിക്കപ്പെട്ട ആ ദിവസം ഞാനും ഇരയായ നടിയും മറ്റൊരു നടിക്കൊപ്പം ഒരു സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച് ഒരുമിച്ച് ഡിന്നർ പ്ലാൻ ചെയ്തിരുന്നുവെന്നും രഞ്ജിമാർ പറയുന്നു. എന്നാൽ മൈഗ്രെയിൻ ആയോണ്ട് രഞ്ജു രഞ്ജിമാർ വീട്ടിലേക്ക് വന്നുവെന്നും നടി ആക്രമിക്കപ്പെടുന്ന സമയത്ത് എതിർദിശയിൽ തന്റെ വാഹനം പോകുന്നുണ്ടായിരുന്നു. നിനക്ക് എന്നെയൊന്ന് വിളിക്കാമായിരുന്നില്ലേ എന്ന് ഞാൻ ചോദിച്ചുവെന്നും ആ സംഭവം തന്നെ മാനസികമായി തളർത്തിയെന്നും താരം അഭിമുഖത്തിൽ പറയുന്നു. കാരണം പിറ്റേ ദിവസം മറ്റൊരു നടി പറയുമ്പോഴാണ് നടി ആക്രമിക്കപ്പെട്ട സംഭവം താൻ അറിയുന്നത്. അത് വലിയ ഷോക്കായിരുന്നു. കാര്യങ്ങളെല്ലാം വ്യക്തമായി കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ അഭിമുഖത്തിന് ശേഷം ഒരുപക്ഷെ എനിക്ക് വധഭീഷണി വന്നേക്കാമെന്നും രഞ്ജു രഞ്ജിമാർ പറയുന്നു. അത്തരത്തിലുള്ള വധഭീഷണികളും തട്ടിക്കളയും കൈവെട്ടും കണ്ണു കുത്തിപ്പൊട്ടിക്കുമെന്നൊക്കെയുള്ള ഭീഷണികൾ ഉണ്ടാകാറുണ്ടെന്നും താരം പറയുന്നു. പ്രതിസന്ധി സമയത്തെല്ലാം എന്നെ ചേർത്ത് നിർത്തിയത് മമതയാണെന്നാണ് രഞ്ജു രഞ്ജിമാർ പറയുന്നത്. തനിക്ക് കിട്ടിയൊരു കച്ചിത്തുരുമ്പ് ഞാനതിൽ മുറുകെ പിടിക്കുകയായിരുന്നു. എന്റെ സമയം അനുസരിച്ചായിരുന്നു ആ സിനിമയുടെ ക്ലൈമാക്സ് തന്നെ തീരുമാനിച്ചിരുന്നത്, രഞ്ജു രഞ്ജിമാർ പറയുന്നു.